ആദ്യം കുറച്ച് വിഷമൊക്കെ ഉണ്ടാവും, പിന്നെ ശീലായിക്കോളും.
പിന്നെ അല്ലേ ഈ മേഴ്സി അല്ലേ ഈ മരുഭൂമിയിൽ കളി നടത്തിയ ഇങ്ങനെയാണ് ജയിക്കാൻ പറ്റില്ല.
മെസ്സി കറക്റ്റ് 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 ശരിയാ.
ആ അതന്നെ. ആ ഇതാണ്.
അവന്മാരെ കാണുമ്പോഴല്ലേ.
അളേര്
അല്ലേലും 5 തവണ ഞങ്ങൾ കപ്പടിച്ചു, 6-ാം തവണ ഞങ്ങൾ ഈ തവണ അടിക്കും.
കഴിഞ്ഞ കോപ്പ ഞങ്ങളാണല്ലോ അടിച്ചത്,
4 വേൾഡ് കപ്പ് ഞങ്ങളും അടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ അടിച്ചിട്ടുണ്ട്.
അത് കൈകൊണ്ടല്ലേ?
എന്താലേ ഈ തവണ കപ്പ് ഞങ്ങളങ്ങ് എടുക്കുക.
കളി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അടുത്ത നിന്റെ കളി സ്പെയിനോടാ.
കളിയാകുമ്പോൾ ജയം തോൽവി എന്തായാലും ഉണ്ടാവും. നിനക്ക് ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് പോരെ?
മതി, അത് മതി.
എന്നാലും ഇത് എന്തൊരു തോൽവിയാണേ.
അയ്യേ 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 അയ്യേ.
അയ്യേ അയ്യേ അയ്യേ.
What a lame duck, huh? You dudes have had your chips.